മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടിനാൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ സാങ്കേതിക തത്വം പറഞ്ഞ് നാടകം കളിക്കുന്ന കളമശ്ശേരി MLAയും മന്ത്രിയുമായ പി രാജീവിന്റെ ഓഫീസിലേക്ക് കളമശ്ശേരി മണ്ഡലം കോൺഗ്രസ് ഈസ്റ്റ് വെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
പി രാജീവ് ഇവിടുത്തെ MLA മാത്രമല്ല, ജില്ലയുടെ ചുമതലയുള്ള കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയാണ്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ്. ഇങ്ങനെ മഴ വരുമെന്നും ഇത്തരത്തിൽ മഴവെള്ളം കയറുമെന്നും തന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ മുൻപ് ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നും നന്നായി അറിയാവുന്ന മന്ത്രി എന്തുകൊണ്ടാണ് തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതിരുന്നത്? അദ്ദേഹം ഉത്തരവാദിത്തം നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല, ഈ വെള്ളക്കെട്ടിനെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി അതിനെ ഉപയോഗപ്പെടുത്താൻ കളമശ്ശേരിയിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ മുനിസിപ്പൽ ഓഫീസിലേക്ക് സമരവുമായി പറഞ്ഞുവിട്ടിരിക്കുകയാണ്. രാജീവെ, അപഹാസ്യകരമാണ്.
മണ്ഡലം പ്രസിഡന്റുമായ പി എം നജീബ്, ഷംസു തലക്കോട്ടിൽ, ബ്ലോക്ക് പ്രസിഡന്റ് മധു പുറക്കാട്, ചെയർപേഴ്സൺ സീമ കണ്ണൻ, എം എ വഹാബ്, ടി കെ കരീം, ജബ്ബാർ കുമ്മഞ്ചേരി, അലി തയ്യത്ത്, എം കെ ഷാനവാസ്, എം കെ പരീദ്, എൽ ആർ വിഷൻ, എ ഡി ജോസ്, മനോഹരൻ, ശ്രീകുമാർ, ഹസൈനാർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് 95, കളമശ്ശേരി.